ഇന്നത്തെ എന്റെ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് ബ്ലോഗാണ് എടുക്കുന്നത്. അപ്പൊ പുറത്ത് ഭയങ്കര മഴ നടക്കുക. അപ്പൊ നമുക്ക് ഇന്നൊരു കപ്പ പുഴുങ്ങി മുളക് കൂട്ടി കഴിക്കുന്ന വീഡിയോ ആണ്. അപ്പൊ കുഞ്ഞുങ്ങളെല്ലാം സ്കൂള് വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഇത് കണ്ടത്തിലെ കപ്പ കേട്ടോ. അപ്പൊ നല്ല ചെളിയൊക്കെ ഉണ്ട് ഈ കപ്പയ്ക്കകത്ത്. കണ്ടത്തിന്ന് ഇപ്പം ഇവിടെ കണ്ടത്തിലൊക്കെ കൃഷിയുണ്ട്, കപ്പ കൃഷിയെ. അപ്പൊ ഇപ്പൊ ഈ മഴയത്ത് നല്ല രസമല്ലയോ മീൻകറി, മുളകിട്ട മീൻകറിയൊക്കെ കൂട്ടി എല്ലാരും കൂടെ ഉള്ളപ്പം കപ്പയൊക്കെ തിന്നാന്. എനിക്ക് എല്ലാരും കൂടെ ഒക്കെ ഉള്ളപ്പോ കപ്പ കഴിക്കാനാ ഇഷ്ടം കേട്ടോ. അല്ലാതെ തന്നെയൊക്കെ നമ്മൾ കപ്പ കഴിച്ചാൽ രസമില്ല. നേരത്തെയൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ അച്ഛനും അമ്മയും ഞങ്ങളും എല്ലാം കൂടെ ഒന്നിച്ചിരുന്ന് കപ്പയൊക്കെ കഴിക്കായിരുന്നു കേട്ടോ. ഇപ്പൊ പക്ഷെ പണ്ട് അതിനൊക്കെ സമയമുണ്ടായിരുന്നു. ഇപ്പം ആർക്കും ആർക്കും ഒന്നിച്ചിരുന്ന് ഭക്ഷണമൊന്നും കഴിക്കാൻ മിക്ക വീടുകളിലും. എന്നാ ഇപ്പോഴും അങ്ങനെ കഴിക്കുന്ന വീടുകളൊക്കെ ഉണ്ട്. എന്നാ ഞാൻ പറയാം, ഇവിടെ അങ്ങനെ സൈച്ചേട്ടൻ വരുമ്പോ പത്ത് മണിയാകും. അപ്പം നമ്മുടെ ഇപ്പോഴത്തെ ഫുഡ് രീതികളൊക്കെ കാരണം പല പല അസുഖങ്ങളും കൊളസ്ട്രോളുകളും. അതുകൊണ്ട് പലരോടും പറയാം നേരത്തെ കഴിക്കണം, നേരത്തെ കിടക്കണം എന്നൊക്കെ പറയുന്ന. എല്ലാവരും അവനവന്റെ സമയം നോക്കി ഫുഡ് കഴിക്കും അല്ലയോ. അപ്പം ഞാൻ എന്നാർത്ത് കുഞ്ഞുങ്ങളൊക്കെ ഉള്ളത് കൊണ്ടൊരു രസമല്ലയോ. അപ്പൊ ഇതേ നിന്ന് കപ്പ പുഴുക്കും മീൻകറിയൊക്കെ ആയാലോ. അപ്പൊ നമുക്ക് ഇത് കപ്പ പുഴുങ്ങി കഴിക്കാം. അപ്പൊ നമ്മൾ കപ്പയെല്ലാം പൊളിച്ച് നല്ല വൃത്തിക്ക് കഴുകി പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കപ്പയെല്ലാം വേണ്ട ഇവിടെ പുഴുങ്ങി റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ പായിട്ട് ഞങ്ങൾ എല്ലാരും കൂടി ഇന്ന് തറയിലിരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ വേണ്ട കപ്പ പുഴുങ്ങിയതുണ്ട്. അപ്പൊ കപ്പ പുഴുങ്ങിയത് നല്ല പുളിയൊക്കെ ഇട്ട് മുളക് പൊടിയൊക്കെ, മുളക് ചാറല്ലേ, മുളക് കറി എന്ന് പറയും. എന്താ നമ്മുടെ കൂരിയാ കേട്ടോ. കൂരിമീൻ വാങ്ങിച്ചോണ്ട് വന്ന അതിന്റെ കറിയുണ്ട്. പിന്നെ മുളക് ചമ്മന്തി, പിന്നെ നമുക്ക് കുടിക്കാൻ ആവശ്യമുള്ള വെള്ളം എടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇനി കഴിക്കാവേ. അയ്യോ, അപ്പൊ ഇത് ഇഷ്യാമോനാ കേട്ടോ. അത് ഞങ്ങളുടെ കാത്തുക്കുട്ടിയെ. അപ്പൊ ഇഷ്യാമോൻ എപ്പോഴും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താലും കഴിച്ചു നോക്കിയിട്ട് നമ്മുടെ ഒരു ആ സമയത്ത് ഇവരൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു യൂട്യൂബറിന്റെ ഡയലോഗാ കേട്ടോ. അപ്പൊ കുഞ്ഞിപ്പ അത് കഴിച്ചു നോക്കിയിട്ട് ഇപ്പൊ ഞാൻ ചോദിക്കുമ്പോ എന്താ പറയുന്നേന്ന് നോക്കിക്കാണേ. കഴിച്ചേ മോനെ? നോക്കിക്കേ. കാത്തു കഴിച്ചോ? മുളക് ചമ്മന്തിയാണോ ആദ്യം എടുത്തേ?
എങ്ങനുണ്ട് ശ്യാമനെ?
കൊള്ളാം മാമി.
കേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് പറയുന്നത് കേൾക്കാൻ കേട്ടാ. കൊള്ളാം മാമി. ആരാന്ന് മനസ്സിലായോ? അപ്പൊ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്.
Hi friends.
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നല്ല പൊളി. പിന്നെ വെളി നല്ല മഴയാട്ടോ. പക്ഷെ കാപ്പിയില്ല. അവര് വന്നപ്പോ ഞാൻ കാപ്പി ഇട്ട് കൊടുത്തത് കൊണ്ട് പിന്നെ കാപ്പി എടുത്തില്ല കേട്ടോ. പക്ഷെ ഞാൻ കാപ്പി കുടിച്ചില്ലായിരുന്നു. അപ്പൊ എന്റെ കാപ്പി ഇവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞുങ്ങൾ കാപ്പിയും കുടിച്ച് ബിസ്ക്കറ്റും കഴിച്ചായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ബൈ.
മഴ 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 പെയ്യും, പുഴ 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 നിറ, മഴ മഴയത്ത് നന നന കുടയില്ലാത്ത കുട്ടിയോളെ, കുടയില്ലാത്ത കുട്ടിയോളെ, മഞ്ഞ് മഞ്ഞ് പെയ്യണ, മണ്ണ് മണ്ണ് കുളിരണ, മഞ്ഞ് മഞ്ഞത്ത് തണു തണുക്കണ, പുതപ്പില്ലാത്ത കുട്ടിയോളെ, പുതപ്പില്ലാത്ത കുട്ടിയോളെ.
അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ബൈ.